നിങ്ങൾക്കും എനിക്കും സന്തോഷമുള്ളൊരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പം നിങ്ങൾ പല ആൾക്കാരും അറിഞ്ഞു കാണാൻ സാധ്യതയില്ല, അത്രത്തോളം അങ്ങോട്ട് പബ്ലിസിറ്റി ആയിട്ടില്ല എന്ന് വേണം പറയാൻ. ഈ news കഫേ എന്ന് പറയുന്നൊരു സെപ്റ്റി ടാങ്കിനകത്ത് വന്നിരുന്നുണ്ട് നിരന്തരം മുസ്ലിം സമുദായത്തെയും അല്ലെങ്കിൽ അവനിക്ക് എതിരായിട്ട് അല്ലെങ്കിൽ ആർ എസ് എസിനും ബി ജെ പിക്കും എതിരായിട്ട് സംസാരിക്കുന്ന നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളെയും ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ഈ ഒരു സെപ്റ്റി ടാങ്കിൽ വന്നിരുന്നുണ്ട് പച്ച തെറി വിളിക്കുന്ന ഒരു പരമ നാറിയുടെ ഒരു വീഡിയോ, അതൊരു ലേറ്റസ്റ്റ് വീഡിയോ ആണ്. ആ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവൻ ഏതാനും കുറച്ച് നാൾക്ക് മുമ്പ് മലപ്പുറത്തോ ഏതൊരു ഹോട്ടലിൽ ഇവൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി, ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയപ്പം അവിടെ മേശപ്പുറത്ത് നമ്മുടെ ഗണപതിയുടെ ഒരു പ്രതിമ ഇരിക്കുന്ന കണ്ട് അവൻ പൈസ കൊടുക്കുന്ന സമയത്ത് ചോദിച്ചപ്പം ഈ ഹോട്ടൽ നടത്തുന്ന ഒരു മുസ്ലിമാണ്. പിന്നെ വെളിയിലിറങ്ങിയിട്ട് പച്ചയ്ക്ക് അങ്ങോട്ട് വർഗീയത പറയലായിരുന്നു. അന്ന് ഇവനെ കാലേ വാരി തൂക്കി എടുത്തുകൊണ്ട് പോയതാണ് പോലീസുകാർ. പക്ഷേ നമ്മുടെ നമ്മുടെ കേരളം ഭരിക്കുന്ന സി പി എം ആണ് അല്ലെങ്കിൽ നമ്മുടെ സർക്കാരാണെങ്കിൽ പോലും പല കാര്യത്തിലും പല വിട്ടുവീഴ്ചകളൊക്കെ ഈ പരമനാറികൾക്ക് ചെയ്തു കൊടുത്തതിൻ്റെ ഗുണമാണ് ഇന്ന് ഇവനൊക്കെ തലേ കയറിയിരുന്ന് തൂർന്ന എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണെങ്കിലും വളരെ സന്തോഷമുള്ളൊരു വാർത്ത എന്ന് പറയുന്നത്, ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറയാൻ പാടില്ലാത്ത തരത്തിലുള്ള വൃത്തികെട്ട ചില വാക്കുകൾ ഇവൻ്റെ ഈ ഈ news കഫേ എന്ന് പറയുന്ന ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്നുകൊണ്ട് നടത്തിയിട്ടുണ്ട്. അത് ആ പെൺകുട്ടിയെക്കുറിച്ച് മാത്രമല്ല കേട്ടോ, ആ പെൺകുട്ടിയുടെ മകളായിട്ടുള്ള ആറ് വയസ്സുള്ള ഒരു പൊന്നുമോളെ കുറിച്ചിട്ടും ഈ പരമനാറി പറയാൻ പാടില്ലാത്ത അശ്ലീല വാക്കുകളും അല്ലെങ്കിൽ അവൻ്റെ വായി തോന്നിയിട്ടുള്ള എല്ലാ തെമ്മാടി, കാരണം ഇവനൊന്നും നോർമൽ അല്ലല്ലോ, ഇവനൊക്കെ അബ്നോർമൽ അല്ലേ. കാരണം ഈ സംഘി എന്ന് പറയുന്നത് നോർമലായിട്ട് ആരെയും കാണാൻ പറ്റില്ല. സംഘികളിൽ നല്ലവരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുത്തനും ഇല്ലാന്നേ നമ്മുടെ മലയാളികൾ പറയത്തുള്ളൂ. അപ്പം സംഘികൾക്ക് പോലും വേണ്ടാത്ത അല്ലെങ്കിൽ സംഘികൾ പോലും വെറുക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു മൂത്ത സംഖ്യയാണ് ഈ ബൈജു എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ടവൻ. ഇവനെ എന്തായാലും എറണാകുളം പോലീസ് തൂക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകർ വരുന്നുണ്ട്. ഇവന്റെ ജാപക ജമ്പക വസ്തുക്കളെല്ലാം എടുത്തുകൊണ്ടാണ് പോയിരിക്കുന്നത്. ഇനി അത് എന്താകും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അതൊരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവനിക്കൊക്കെ വേണ്ടി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള വാർത്തകളെയൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു സാധനമാണല്ലോ കേരളത്തിലെ ഈ മറുനാടൻ മറുത എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട പ്രൊപ്പഗണ്ട ചാനൽ. ആ ചാനലിനകത്ത് തന്നെ ഇവനെ കുറിച്ചിട്ടൊരു വാർത്തയും കൂടെ വന്നപ്പോഴത്തേക്ക് സന്തോഷം കൊണ്ട് പെരുത്തു എന്ന് വേണം പറയാം. കാരണം ഇവനെപ്പോലുള്ള ഊളകളെയൊക്കെ ഈ തെമ്മാടിത്തരങ്ങളൊക്കെ ഇവനൊക്കെ കാണിക്കുന്നതൊന്നും കൂടെ ഒന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഒരു സന്തോഷം തന്നെയാണ് അല്ലേ? വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നിങ്ങൾക്ക് സന്തോഷമായി കാണുമല്ലേ? അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
നമസ്കാരം. ഓൺലൈൻ ചാനലിലൂടെ യുവതിയെ അപമാനിച്ച കേസിൽ ചാനൽ നടത്തിപ്പുകാരൻ അറസ്റ്റിലായി. മലപ്പുറം അമരമ്പലം സൗത്ത് മാമ്പോയിൽ ഭാഗത്ത് വേണാനിക്കോട് വീട്ടിൽ ബൈജുവിനെയാണ് Ernakulam town north police inspector Pratap ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. മറ്റൊരു ഓൺലൈൻ ചാനലിൽ ജോലി ചെയ്യുന്ന യുവതിയുടെ പരാതിയിലാണ് നടപടി.
പെൺകുട്ടിയെയും അവരുടെ മാതാവിനെയും കുറിച്ച് ലൈംഗിക ചുവയോടെയുള്ള വീഡിയോ നിർമ്മിച്ച് പ്രചരിപ്പിച്ചു എന്നാണ് പരാതി. യുവതിയുടെ ആറു വയസ്സുള്ള കുഞ്ഞിനെക്കുറിച്ചും പ്രതി വീഡിയോയിൽ മോശമായി സംസാരിച്ചതായി പരാതിയുണ്ട്. പ്രതി ഓൺലൈൻ ചാനലുകൾ വഴി പ്രചരിപ്പിച്ച വീഡിയോകൾ സഹിതമാണ് യുവതി പോലീസിൽ പരാതിപ്പെട്ടത്. സമൂഹമാധ്യമത്തിൽ യുവതി പങ്കുവച്ച കുഞ്ഞിന്റെ ചിത്രത്തിന് താഴെ ഇയാൾ മോശം കമന്റ് ഇടുകയും ചെയ്തു. പ്രതി അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ വിവരങ്ങൾ ശേഖരിച്ച് കൊച്ചി സിറ്റി സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് ഇയാളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. വീഡിയോ റെക്കോർഡ് ചെയ്യാനും ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യാനും ഉപയോഗിച്ച ഉപകരണങ്ങൾ അടക്കം പ്രതിയുടെ പക്കൽ നിന്ന് കണ്ടെടുത്തു. കുറ്റകൃത്യത്തിനു വേണ്ടി പ്രതി ഉപയോഗിച്ചിരുന്ന വിവിധ സിം കാർഡുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം വണ്ടൂരിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ പോലീസ് സംഘം അവിടെ പോയി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Sub inspector Rafeeq N I, civil police ഓഫീസർമാരായ അജിലേഷ്, റിനു, ജിത്തു, പ്രവീൺകുമാർ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതി ബൈജു ഇതിനു മുൻപും സമാനമായ രീതിയിൽ പലരെയും അപമാനിച്ച നിരവധി കേസുകൾ ഉള്ളതായി പറയപ്പെടുന്നു. ഇതുപോലെ പലരെയും വ്യക്തിപരമായി അപമാനിച്ചുകൊണ്ട് വീഡിയോകളും ഒക്കെ സമൂഹമാധ്യമത്തിലും അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലിലുമൊക്കെ പലപ്പോഴായി പോസ്റ്റ് ചെയ്യുകയും അതൊക്കെ പരാതിയാവുകയും കേസാവുകയും ഇതിനു മുൻപും ഒരു പ്രാവശ്യം ഇദ്ദേഹം അറസ്റ്റിലാവുകയും ഒക്കെ ചെയ്തിരുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സമൂഹമാധ്യമത്തിലൂടെ ഇത്തരത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം അപമാനിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ ഇതിനു മുൻപും പലപ്പോഴും ഇയാൾ ചെയ്തിരുന്നതായി പറയപ്പെടുന്നു. വീണ്ടും ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ഈ ഒരു പരിപാടി തുടരുകയാണ് എന്നാണ് പറയപ്പെടുന്നത്.
കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ ജാമിത എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരു സാധനത്തിനെ വിളിച്ചുകൊണ്ട് ചൊറിയാതെ വയ്യ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇവൻ ഈ news കഫേ എന്ന് പറഞ്ഞ ഈ സെപ്റ്റിക് ടാങ്കിനകത്തൂടെ നടത്തുന്നുണ്ട്. ഇതിനകത്തിരുന്നു കൊണ്ട് വളരെ അധിക്ഷേപിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഈ സമു ഒരു സമുദായത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ സമുദായത്തെ പറയാൻ കൊള്ളാത്ത തരത്തിലുള്ള വൃത്തികേടുകളാണ് ഈ പരമ ഊള ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഘികൾക്ക് മാത്രമേ ഇത് ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്ത്രീകളോ കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്നവരോ എന്നുള്ള യാതൊരുവിധ തരത്തിലെ വേറുകൃത്യവും കാണിക്കാതെ എല്ലാവരോടും ഒരേ രീതിയിൽ ഇടപെടുന്ന ഒരു വൃത്തികെട്ട കൂട്ടങ്ങളാണ് ഈ പറയുന്ന സംഘികൾ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇവനൊന്നും നോർമലല്ല, ഇവനൊക്കെ സ്ഥിരം പോകുന്നത് അബ്നോർമലാണ്. കാരണം ഇവനെ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് പല പ്രാവശ്യം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയപ്പോൾ പോലും ശക്തമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കാത്തതുകൊണ്ട് എനിക്കൊന്ന് കഴിഞ്ഞ ഒരു വാർത്തയിൽ കഴിഞ്ഞ ഇവൻ്റെ ഒരു വീഡിയോയിൽ ഇവൻ പറയുന്നത് കേട്ടിരുന്നു, എനിക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്, ആ കേസുകളൊന്നും എനിക്കൊരു പ്രശ്നമല്ല, എനിക്ക് പുല്ലാണ്. കാരണം ഇവൻ്റെ പിന്നിൽ അല്ലെങ്കിൽ ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ ഇവനിക്ക് വേണ്ടി പണം മുടക്കാൻ വേണ്ടി ഈ പറയുന്ന സംഘപരിവാർ എല്ലാവിധത്തിലുള്ള സഹായങ്ങളും എനിക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്നുള്ളത് കൊണ്ട് ഒരൊറ്റ ധൈര്യം തന്നെയാണ് ഇവൻ ഇതുപോലുള്ള ഈ വൃത്തികേടുകൾ സ്ത്രീകളെ കുറിച്ചിട്ടൊക്കെ ഇത് ഇത്രയും വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ ഇവൻ്റെ ഈ സെപ്റ്റിക് ടാങ്കിനകത്തിരുന്നുകൊണ്ട് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത കേൾക്കുമ്പോഴത്തേക്ക് ഇവൻ അറസ്റ്റ് ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പം ഇവിടുത്തെ മലയാളികൾക്ക് എല്ലാവർക്കും സന്തോഷമാകും. ആ സന്തോഷം നിങ്ങളിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി ഒരിക്കലും ഇവൻ ഒരു സ്ത്രീകളെ കുറിച്ചിട്ടോ കുട്ടികളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സമുദായത്തിനെ കുറിച്ചിട്ടോ തെണ്ടിത്തരം പറയരുത്. കാരണം ഏതൊരു വ്യക്തിയെക്കുറിച്ചും അല്ലെങ്കിൽ ഏതൊരു മതത്തെക്കുറിച്ചിട്ടും നമുക്ക് വിമർശിക്കാം, പക്ഷേ അത് വളരെ മാന്യമായ രീതിയിലായിരിക്കണം എന്ന് മാത്രം. പക്ഷേ ഇവൻ്റെ വായിൽ നിന്ന് വരുന്ന ഈ തെമ്മാടിത്തരം അതിനി കേരളത്തിലെ പൊതുസമൂഹം അനുവദിച്ചു കൊടുക്കരുത് എന്ന് മാത്രമാണ് എൻ്റെ ഒരു എളിയ ഒരു അഭ്യർത്ഥന കൂടെ. എന്താണേലും വളരെ സന്തോഷമുള്ള ഒരു വാർത്തയായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.